റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകയായിരുന്ന അഞ്ജന അനിൽകുമാർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാത്തത്? ആദ്യം മുതൽ തന്നെ നിലനിൽക്കുന്നൊരു ചോദ്യമാണിത്. പൊതുസമൂഹത്തിലൊരു പരാതിയുമായി വരാൻ അവർ ഭയക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടാവും. അത് പലതുമാകാം. കേരളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങളെല്ലാം വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുമ്പോൾ എന്ത് നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നതുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. മാധ്യമപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല. അതുകൊണ്ട് അതാരും അറിയാറുമില്ല. പലയിടത്തു നിന്നും കേട്ടിട്ടുള്ളൊരു വാചകമാണ്. അതെല്ലാ രീതിയിലും ശരിയാണ്. ഒരു ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടതുകൊണ്ട് 3 ദിവസത്തെ ഡെപ്യൂട്ടേഷനിൽ news ഡെസ്കിൽ വരേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഡെസ്കിലെത്തിയ ദിവസം അടുത്ത സുഹൃത്തായി കണ്ടിരുന്നൊരു വ്യക്തിയിൽ നിന്നും അന്നേ ദിവസം മോശമായ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോഴത്തെ ഞെട്ടലിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖം തരാതെ അയാൾ ഓടിപ്പോയി. ഇയാളെയാണോ ഇത്രയും നാൾ ഞാൻ നല്ലൊരു സുഹൃത്തായി കണ്ടത് എന്നായിരുന്നു എൻ്റെ ചിന്ത. ആ രാത്രി എനിക്കുറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. news ഡെസ്കിലെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടുപേരോട് അന്ന് രാത്രി ആ വിഷയം പറഞ്ഞു. പരാതി നൽകിയാലോ എന്നും ആലോചിച്ചു. പരാതി നൽകരുത് എന്നായിരുന്നു അവരുടെ ഉപദേശം. അയാൾ എന്നേക്കാൾ മുതിർന്ന ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു. മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത് അനുഭവ സമ്പത്തുള്ളൊരു വ്യക്തി. അത്തരത്തിലൊരാൾക്കെതിരെ പരാതി നൽകിയാൽ നഷ്ടം നിനക്കായിരിക്കും എന്നതായിരുന്നു അവരുടെ മറുപടി. അവർ നൽകിയ ഉപദേശം ശരിയാണ്. പരാതി നൽകിയാൽ പിന്നീട് അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് പരാതി നൽകിയില്ല. പക്ഷേ അവൻ ചെയ്തതിനുള്ള മറുപടി അവന് കൊടുക്കണം, എന്നിട്ടേ തിരിച്ചു പോകൂ എന്ന് ഞാൻ ഉറപ്പിച്ചു. പിറ്റേ ദിവസം അതിനുള്ള ചെറിയ ഒരു മറുപടി ഞാൻ കൊടുത്തു. അതിനുശേഷം കോട്ടയം ബ്യൂറോയിൽ തിരിച്ചെത്തി. പിന്നീട് പല ഭാഗത്തു നിന്നും എനിക്ക് ഫോൺ കോളുകൾ വന്നു. ഞാൻ മറുപടി കൊടുത്തത് മാത്രമേ ഫോൺ ചെയ്തവർ അറിഞ്ഞിരുന്നുള്ളൂ. എന്തിനാണ് മറുപടി കൊടുത്തതെന്ന് അവർ ചോദിച്ചുമില്ല, ഞാൻ പറഞ്ഞതുമില്ല. കുറച്ച് ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം വിഷയം അവിടെ എല്ലാവരും മറന്നു. ഈ സംഭവമുണ്ടായി 1.5 മാസത്തിന് ശേഷം എനിക്ക് ലീവ് കിട്ടാത്തൊരു സാഹചര്യം വന്നു. മെഡിക്കൽ എമർജൻസി ആയിട്ടും നിനക്ക് ലീവ് തരാത്തത് എന്താണെന്നറിയാമോ എന്ന് ഒരു സുഹൃത്തിൻ്റെ ചോദ്യത്തിലാണ് പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശരിയാണ്, ഒരുപക്ഷെ ലീവ് തരാത്തതിനുള്ള കാരണം അതാകാം. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സംശയം ഉറപ്പിക്കാനും സാധിച്ചു. ജോലി രാജിവെപ്പിക്കണം എന്നൊന്നും അവർക്ക് ഉദ്ദേശമില്ലായിരുന്നു. കുറച്ച് ദിവസം അവളെ ഒന്ന് വട്ടം കറക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം, അതായിരുന്നു ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് അധിക ദിവസം നിന്നുകൊടുത്തില്ല. ഉടൻ തന്നെ വീട്ടിൽ പോലും പറയാതെ റെസിഗ്നേഷൻ ലെറ്റർ മെയിൽ ചെയ്തു. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയും മാത്രം. പരാതി കൊടുക്കൂ എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷെ പരാതി നൽകിയാലും അനുഭവിക്കേണ്ടി വരുന്നത് ഈ യുവതികൾ തന്നെയായിരിക്കും. അങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. ഈ പോസ്റ്റ് വന്നതിന് ശേഷം അതേ സ്ഥാപനത്തിലെ 1-2 വനിതാ ജീവനക്കാർ കൂടെ അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ അതിൽ തുറന്നെഴുതിയിട്ടുണ്ട്.
ഇതേ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാൻ വേണ്ടി ഘോരഘോരം ചർച്ച നടത്തിക്കൊണ്ടിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ തെറ്റുകാരനല്ല എന്നല്ല പറയുന്നത്, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, അതുകൊണ്ടാണല്ലോ അത് അയാളുടെ ശബ്ദമല്ല എന്ന് അയാൾ നിഷേധിച്ചിട്ടേയില്ല. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എതിർ സ്ഥാനത്ത് നിൽക്കുന്ന പെൺകുട്ടി പരാതിയുമായിട്ട് വന്നിട്ടില്ല. അവളുടെ ശബ്ദരേഖ ആരോ പുറത്തുവിട്ടതാണ്. എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടി പരാതിയുമായിട്ട് വരാത്തത്? എന്തുകൊണ്ടാണ് അതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യാത്തത്? ഈ പെൺകുട്ടി അവൾക്കുണ്ടായ അനുഭവം പോസ്റ്റ് ചെയ്തതിനു ശേഷം അതേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നതും ജോലി ചെയ്യുന്നതുമായിട്ടുള്ള പല പെൺകുട്ടികളും അവരുടെ അനുഭവങ്ങൾ വിവരിച്ചിട്ടുണ്ട്.